ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദേശവിളക്കാണ്. രാവിലെ ദേ രാവിലത്തെ ഭക്ഷണത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ എല്ലാവരും നല്ല തിരക്കിലാണ് കേട്ടോ. ഇഞ്ചിക്കറി, നാരങ്ങ അതൊക്കെ വയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. ദേ എല്ലാവരും നല്ല ബിസിയാണ് കേട്ടോ. ഓരോ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ ഇവിടെ ഞങ്ങൾ അപ്പും തക്കും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതേ നമ്മുടെ അടുത്തുള്ള വീട്ടിലെ പയ്യന്മാരൊക്കെയാണ് ഇവിടെ. ഇവിടെ ക്രിസ്ത്യൻസും എല്ലാവരും നല്ല സഹകരണമുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ദേശവിളക്ക് അടിപൊളിയാണ്. ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പോണത്. അത് ഇന്നും വല്യമ്മയാണത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ഉഷ ചേച്ചി. അങ്ങനെ അതേ thakkuz വരുന്നുണ്ട് കേട്ടോ നമ്മുടെ അടുത്തേക്ക് നമ്മളെ കണ്ടിട്ട്. അങ്ങനെ എല്ലാവരും നല്ല പണിത്തിരക്കിലാണ്. ദേ നമ്മുടെ അപ്പും thakkuzഉം ഒക്കെ ചെറിയൊരു പണിയിലാണ്. ക്യാരറ്റ് നന്നാക്കലാണ് അവരുടെ പണി. അപ്പുവൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് കേട്ടോ ചെയ്യണേ വർക്കൊക്കെ.
ഏ
പുള്ളിക്കാരന് ഭയങ്കര ഇൻട്രസ്റ്റായി ക്യാരറ്റ് നന്നാക്കാനൊക്കെ. അവർ നല്ല തിരക്കിട്ട പണിയിലാണ്.
ചിറ്റനെയാണല്ലോ. ചിറ്റനൊക്കെ ഞാൻ കൊറേ
അങ്ങനെ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ദേ നല്ല നല്ല സെറ്റാക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ചേട്ടന്മാർ ഈ രണ്ട് പേരാണ് കേട്ടോ നമുക്ക് പാചകത്തിന് വന്നേക്കണത്. അവർ ഇഞ്ചിക്കറിയൊക്കെയാണ്.
ഇഞ്ചമ്പുളി.
ഇഞ്ചിക്കറി അവർ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ ചോറുണ്ട് അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ചോറ് റെഡിയുണ്ട്.
അപ്പുറത്ത് തന്നെ പായസം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറിയ ഒരു പായസത്തിൻ്റെ പകുതി വർക്കായിട്ടുള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടില്ല.
ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഓരോന്ന് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വൈകുന്നേരം പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടാ. താഴെ പോകണം നമ്മുടെ പറമ്പിൽ ചായ ഉണ്ടാക്കാൻ കൊടുക്കാനായിട്ട് പോകാൻ പോയിട്ടുണ്ട് കേട്ടോ.
അഖിലേശ്വരനെ അഗണിത രൂപ അടവിവാസ അസുര വിനാശന അമിത ഗുണാകര അനഘാത്മകനെ അടിയനു നീയേ കോമളഗാത്ര.
അപ്പോ ഇതാണ്.